അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, പലപ്പോഴും നമസ്കാരത്തിൽ നമുക്ക് പറ്റുന്നൊരു വസ്വാസാണ് മൂന്ന് റക്അത്താണോ നിസ്കരിച്ചത്, നാലാണോ നിസ്കരിച്ചത്, അല്ലെങ്കിൽ രണ്ടാണോ നിസ്കരിച്ചത്, മൂന്നാണോ, മൂന്ന് റക്അത്താണോ നിസ്കരിച്ചത്. അപ്പോൾ ഇങ്ങനെ വസ്വാസ് വരുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വസ്വാസ് വരാത്ത ആരും തന്നെ ഇല്ല. ചില സാഹചര്യത്തിൽ അങ്ങനെ നമുക്ക് സംഭവിക്കാറുണ്ട്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നാല് റക്അത്താണോ മൂന്ന് റക്അത്താണോ എന്ന വസ്വാസ് വരികയോ, അല്ലെങ്കിൽ രണ്ട് റക്അത്താണോ മൂന്നാമത്തെ റക്അത്താണോ എന്ന വസ്വാസ് വരികയോ ചെയ്താൽ മൂന്ന് റക്അത്തായി കണക്കാക്കിയിട്ടല്ല സലാം വീട്ടേണ്ടത്. നാല് റക്അത്താണ് എന്നുള്ള വസ്വാസാണെങ്കിൽ നാല് റക്അത്താക്കി കണക്കാക്കിയല്ല സലാം വീട്ടേണ്ടത്. ഏറ്റവും കുറഞ്ഞതിനെ എടുക്കുക. അപ്പോൾ നാല് റക്അത്തുള്ള ലുഹർ നാലാമത്തെ റക്അത്തിലോ മൂന്നാമത്തെ റക്അത്തിലോ വസ്വാസ് ഉണ്ടായി, നാല് റക്അത്തായോ അല്ല മൂന്നാണോ, അപ്പോൾ മൂന്ന് പിടിക്കുക, ഏറ്റവും കുറഞ്ഞത് പിടിക്കുക. എന്നിട്ട് ബാക്കിയും കൂടി നിസ്കരിച്ചിട്ട് ഒരുപക്ഷെ അഞ്ചായി പോയാലും പ്രശ്നമില്ല, നിസ്കരിച്ചിട്ട് സഹുവിൻ്റെ സുജൂദ് സലാം വീട്ടുന്നതിന് മുമ്പ് നിർവഹിച്ചാൽ മതിയാവും. ഇതാണ് ആ വിഷയത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. കുറഞ്ഞ എണ്ണമാണ് നമ്മൾ പിടിക്കേണ്ടത്. കാരണം കൂടുതൽ എണ്ണം പിടിച്ചു വരുമ്പോൾ ഒരുപക്ഷെ ഒരു റക്അത്ത് വിട്ടുപോയാൽ നിസ്കാരം തന്നെ ഭംഗമായി പോകുന്ന, നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യം വരും. ഈ വിഷയം ചർച്ച ചെയ്ത പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്ന മറുപടിയും ഇപ്രകാരം തന്നെയാണ്. അവർ തെളിവടിസ്ഥാനത്തിലാണ് ഈ ചർച്ച ഈ രൂപത്തിൽ വിശദീകരിക്കുന്നത്. മഹാനായ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നതായി നമുക്ക് കാണാം, ഇദാ ശക്കൽ ഇമാമു അവിൽ മുൻഫരിദു ഫി സ്വലാത്തി റുബാഇയ്യ ഹൽ സ്വല്ല സലാസൻ അം അർബഅൻ. ഒറ്റക്കോ ജമാഅത്തായി നിസ്കരിക്കുന്ന ഒരാൾക്ക് മൂന്നാണോ നാലാണോ റക്അത്തുകളുടെ എണ്ണത്തിൽ സംശയമുണ്ടായി. ഫൈനൽ വാജിബ് അലൈഹിൽ ബിനാഉ അലൽ യഖീൻ. അപ്പോൾ യഖീൻ, ഉറപ്പുള്ളതിൽ വെക്കൽ, ഉറപ്പുള്ളതിൽ നിലപാടെടുക്കലാണ്, ഉറപ്പുള്ളത് സ്വീകരിക്കലാണ് നിർബന്ധമായിട്ടുള്ളത്. വഹുവൽ അഖൽ, അത് ഏറ്റവും ചെറിയ എണ്ണമാണ്. ഫയജ്അലുഹാ സലാസൻ, മൂന്ന് നിസ്കരിക്കുക. വയഅതി ബിറാബിഅ, എന്നിട്ട് നാലാമത്തത് വീണ്ടും നിസ്കരിക്കുക. മൂന്ന് റക്അത്തിൽ പിടിക്കുക, എന്നിട്ട് നാലാമത്ത് നാലാമത്തെ റക്അത്ത് വീണ്ടെടുക്കുക. സുമ യസ്ജുദു ലിസ്സഹ്വി, എന്നിട്ട് സഹ്വിനെ സുജൂദ് ചെയ്യുക. ഖബ്ല അയ്യുസല്ലിമ, സലാം വീട്ടുന്നതിന് മുമ്പായി. അപ്പോൾ സലാം വീട്ടുന്നതിന് മുമ്പായി മൂന്ന് റക്അത്ത് നാല് റക്അത്ത് എന്നീ സംശയം വന്നാൽ മൂന്നാണ് പരിഗണിക്കേണ്ടത്. എന്നിട്ട് നാല് റക്അത്ത് വരെ നിസ്കരിക്കുക, എന്നിട്ട് സലാം വീട്ടിന് മുമ്പ് സഹ്വിനെ സുജൂദ് ചെയ്യുക. ഇതാണ് നിർവഹിക്കേണ്ടത്. ലിമാ സബത അൻ അബി സഈദ് അൽ ഖുദ്രി അനി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു ഖാല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇദാ ശക്ക അഹദുക്കും ഫി സ്വലാത്തി ഫലം യുദ്രിക്കും സ്വല്ല സലാസൻ അം അർബഅൻ ഫലിയത്രിഹ ശക്ക. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് മൂന്നാണോ നാലാണോ എന്ന സംശയമുണ്ടെങ്കിൽ സംശയത്തെ അങ്ങോട്ട് ഒഴിവാക്കുക. വൽ യബ്നി അലാ മാ ഇസ്തൈഖന സുമ്മ ലിയസ്ജുദ് സജഅതനി ഖബ്ല യുസല്ലിമ. ഉറപ്പുള്ളതിൽ പിടിക്കുക, ഉറപ്പുള്ളതെന്ന് പറഞ്ഞാൽ ചെറുതിൽ അഥവാ കുറഞ്ഞതിൽ പിടിക്കുക, എന്നിട്ട് നിസ്കാരം പൂർത്തിയാക്കി സഹ്വിന്റെ സുജൂദ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഇതാണ് ഈ വിഷയത്തിൽ പണ്ഡിതന്മാർ നൽകുന്ന മറുപടി. ഹദീസിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാർ ഈ വിഷയം ചർച്ച ചെയ്യുന്നത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.